അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ അപ്പം പുതിയ വർഷമൊക്കെ വരാൻ പോവുകയല്ലേ?
പിന്നെ.
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് happy new year,
New year, happy Christmas.
happy Christmas. Okay, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ദാമ്പത്യ ജീവിതം എങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സന്തോഷകരമായിട്ട് കൊണ്ടുപോവാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളായിട്ട് ഇങ്ങനെ, അത് തന്നെ, അതെ, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ ജീവിതം പോലെ അല്ലേ?
അതായത് നമ്മളെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഒരു 10-15 വർഷമായി. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ, അതെ, എന്നാ ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിലാണ് ഞങ്ങൾ ദാമ്പത്യ ജീവിതം ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതുവരെ ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇത് ഞങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കണത്, നമ്മൾ എങ്ങനെയാണ് ഇത് കൊണ്ടുപോകണത് എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. നല്ല രീതിയിൽ നിങ്ങൾക്കും ദാമ്പത്യ ജീവിതമൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ.
എന്ന് പറഞ്ഞാൽ ഒരു വഴക്കില്ല, ഒരു പ്രശ്നമില്ല, യാതൊരു കുഴപ്പമില്ല, എപ്പോഴും ഹാപ്പി.
അതെ തന്നെ, അതെ തന്നെ, യാതൊരു പ്രശ്നമില്ല. അത് തന്നെ. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് ഇതുവരെ. അപ്പൊ അത് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇത് സാധിക്കുന്നത് നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ആദ്യം നീ പറ,
പക്ഷെ അണ്ണൻ പറഞ്ഞാ മതി, എന്തിനും അണ്ണൻ തന്നെ ഫസ്റ്റ് തുടങ്ങണം.
ഞാൻ പറയണോ? ആ ശരി, ഓക്കെ. അപ്പം ഞാൻ തന്നെ ആദ്യം തുടങ്ങാം. അപ്പൊ ഒരു പുരുഷന്റെ വിജയത്തിന്റെ, അതായത് ഒരു പുരുഷന്റെ വിജയത്തിന്റെ പിന്നിൽ, എല്ലാ വിജയത്തിന്റെ പിന്നിലും ഒരു പെണ്ണും പിള്ള ഉണ്ടായിരിക്കും. ആ പെണ്ണും പിള്ള എന്ന് പറയണത് അയാളുടെ ഭാര്യ തന്നെയായിരിക്കും, അല്ലേ?
ഉറപ്പായിട്ടും ശരി,
അപ്പൊ നല്ല ഒരു ഭാര്യ കിട്ടുക എന്നുള്ളത്, നല്ലൊരു പെണ്ണും പിള്ളയെ കിട്ടുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമായിട്ടുള്ള കാര്യം.
ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പിന്നെ
അപ്പൊ ഞാൻ എന്ന് പറയണത് അത് അത്രയും ഒരു ഭാഗ്യമുള്ള ഒരാളാണ്. നല്ലൊരു സ്നേഹമുള്ള, നല്ല എല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഭാര്യയാണ് എനിക്ക് കിട്ടിയത്.
അണ്ണ
അപ്പം ഞാൻ ഒരു ലക്കി ആയിട്ടുള്ള ഒരാളാണ്.
ഇതൊക്കെ പറയണോ?
അപ്പം ഇനിയുള്ള കാര്യങ്ങൾ അവള് പറയും.
പെണ്ണുങ്ങളുടെ എല്ലാ പരാജയത്തിന്റെ പിന്നിലും ഒരു പുരുഷൻ ഉണ്ടായിരിക്കും. അത് അവരുടെ ഭർത്താവ് തന്നെ ആയിരിക്കും. പക്ഷെ അവർക്കറിഞ്ഞൂടെ അവരെന്തരാണ് ചെയ്യണേന്ന്, അല്ലേ അണ്ണാ?
നീ ഒരുപാട് വൃത്തികെട്ട വർത്താനം പറയരുത് കേട്ടാ.
എന്തരണ്ണാ?
ഇത്രയും നേരം ഇവിടെ നല്ല രീതിയിൽ ഇവിടെ ദാമ്പത്യ ജീവിതം എങ്ങനെ നമുക്ക് സന്തോഷകരമാക്കാം എന്നൊക്കെ കുറിച്ചല്ലേ നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടത്. എന്നിട്ട് ഒരുമാതിരി ഈ ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഈ അലന്ന വർത്താനം പറയണത് ശരിയാണോ അങ്ങനെ?
ഞാൻ ഒരല്ലെന്ന വർത്താനം പറഞ്ഞില്ല, ഞാൻ കറക്റ്റ് തന്നെ പറഞ്ഞത്.
പിന്നല്ലാതെ പിന്നെ ചുമ്മാ അതെ രാവിലെ നല്ല രീതിയിൽ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോ നീ അതിനെ ഒരുമാതിരി ഒരു അലമ്പ് വരുമ്പോ അലമ്പ് അലമ്പ് കാണിക്കണത്
ഇന്നേരം എന്തര് പറയണത്? ഞാൻ കറക്റ്റ് തന്നെ പറഞ്ഞത്.
എന്തൊരു കറക്റ്റാണ് ഒക്കെ പറഞ്ഞത്?
എന്തരണ നിങ്ങൾ പറയണത്?
നീ ഇന്നലെ എന്നെ നിന്റെ സാരിയുടെ പ്ലീറ്റ് പിടിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞു നീ റൂമിൽ പൂട്ടിയിട്ട് എന്നെ ഇടിച്ചില്ലേ ഇന്നലെ?
ഒരു 10 രൂപയുടെ പേസ്റ്റ് വാങ്ങിച്ചാൽ അത് തീർന്നാ നമ്മൾ ഇടിച്ച് പിഴിഞ്ഞല്ലേ അതിനെ എടുക്കണത്. ഞാൻ ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങിച്ച സാധനമാണ്. അപ്പൊ അതിനൊരു അടി കൊടുത്ത വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല.
അവിടെ കിടന്ന നമ്മാട്ടിക്കൈ, അവിടെ ഊരി കിടന്ന നമ്മാട്ടിക്കൈ ഊരിയല്ലേ എന്റെ ഈ കൈ നീ അടിച്ചോടിച്ചത്?
അത് അമ്മിക്കല്ലിന് വെയിറ്റ് കൂടിയതിന് എന്റെ കുറ്റോ?
നല്ല രീതിയിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വരും വരുമ്പോൾ അലത്ത വർത്താനം പറയും.
നിങ്ങളല്ലേ അല്ലെന്ന് വർത്താനം പറഞ്ഞത്?
ചുമ്മാതെ.
കൂറ കൊണം എടുത്തോണ്ട് വരും.
കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ മുട്ടി നടക്കണ പയലുകളെ, നീയൊക്കെ ഇതൊക്കെ കാണണം കേട്ടാ. ഒന്നുകൂടെയൊക്കെ ആലോചിച്ചിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിനക്കൊക്കെ നല്ലത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ടല്ലേ?
ശശി ശനി ശാനി ശാനി നനൈ നൈ ശാനി ക്ലോസ് മേനി ഐനി ശാൻസ് ലിമിറ്റിരിക്ക ഷൂസ് രാമന ശശി.
നിങ്ങൾക്ക് കാര്യമൊന്നും മനസ്സിലായില്ലേ? അല്ലേ? പച്ച തെറി വിളിച്ചതാണ് എന്നെ. കോഡ് ഭാഷ ദാമ്പത്യം. എന്നെക്കാളും കല്യാണം കഴിക്കാതിരിക്കണാണ് നല്ലത്.